അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിലെ സീനിയർ സിറ്റിസൺ കെട്ടിടം വയോജനങ്ങൾക്ക് തുറന്നു നൽകുന്നില്ലെന്ന ആരോപണത്തിൽ വിശദീകരണവുമായി പഞ്ചായത്ത് പ്രസിഡന്റ്. നിലവിൽ പഞ്ചായത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത് കെട്ടിടം ഉപയോഗിക്കുന്നവരെയും ആരോപണം ഉന്നയിച്ചവരെയും വിളിച്ച് തീരുമാനം കൈക്കൊള്ളുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
മാട്ടുക്കട്ടയിൽ സ്ഥാപിതമായ സീനിയർ സിറ്റിസൺ കെട്ടിടത്തിൽ യോഗം കൂടുന്നതുമായി ബന്ധപ്പെട്ടാണ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന് നേരെ ആരോപണമുയർന്നത്. ചില ആളുകൾ മാത്രം അവരുടെ മീറ്റിംഗുകൾ കൂടാൻ സീനിയർ സിറ്റിസൺ മന്ദിരം ഉപയോഗിക്കുന്നു എന്നും മേഖലയിലെ നിരവധിയായ വയോജനങ്ങൾക്ക് മീറ്റിംഗുകൾക്കായി മന്ദിരം തുറന്നു നൽകുന്നില്ലെന്നുമായിരുന്നു ആരോപണം. ഈ ആരോപണത്തെ തുടർന്നാണ് വിശദീകരണവുമായി പഞ്ചായത്ത് അധികൃതർ രംഗത്ത് വന്നത്.
ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നവർ ഒസാഡ് എന്ന സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വയോജന അംഗങ്ങളാണ്. അവർക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി യോഗം കൂടുന്നതിന് വേണ്ടി ഇവിടെ പഞ്ചായത്ത് സൗകര്യം ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് അവിടെ വയോജന പരിപാലന കേന്ദ്രത്തിൽ തന്നെ യോഗം കൂടണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ പല പ്രാവശ്യം ഒരു കത്ത് നൽകുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നിലവിലിവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരാണ്. അതിൻ്റെ താക്കോലും അതിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ടുള്ളവരോട് നമ്മൾ കമ്മിറ്റിക്കകത്ത് അജണ്ട വെച്ച് അവർക്ക് കത്ത് കൊടുക്കാൻ തീരുമാനിക്കുകയും കത്ത് കൊടുത്തിട്ടുള്ളതുമാണ്. രണ്ട് കൂട്ടരെയും വിളിച്ചിരുത്തി സംസാരിച്ച് ഇതിനൊരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വയോജന സംഘടനകളാണ് കെട്ടിടത്തിൽ ഇപ്പോൾ യോഗങ്ങൾ കൂടുന്നത്. ആരോപണമുയർത്തിയ ഒസാഡിന്റെ കീഴിലുള്ള സംഘടനകൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും എന്നാൽ ഇവർക്ക് യോഗം കൂടാൻ ആവശ്യമായ മറ്റ് സൗകര്യം ക്രമീകരിച്ച് നൽകുന്നുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഒപ്പം ഇരുകൂട്ടരെയും വിളിച്ച് യോഗം സംഘടിപ്പിക്കുകയും ഉചിതമായി തീരുമാനം കൈക്കൊള്ളുകയും ചെയ്യുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ വ്യക്തമാക്കി. News bureau, Kattappana.